പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ പുതിയ തീവ്രപരിചരണ വിഭാഗം ആരംഭിക്കുന്നു. ഇതിനായി ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി M Vijin M L A അറിയിച്ചു.
അൻപത് കിടക്കകൾ ഉൾപ്പെടെ നാൽപ്പത്തിയാറായിരത്തി മുന്നൂറ്റി എഴുപത്തിമൂന്ന് സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക നിലവാരത്തിലാണ് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിനായി കെട്ടിടം നിർമ്മിക്കുക. കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല സർക്കാർ ഏജൻസിയായ ഇൻകെലിനാണ്. ലോവർ ഗ്രൌണ്ട് ഫ്ലോറിൽ reception, registration counter, record room, pharmacy, മരുന്ന് സൂക്ഷിപ്പ് കേന്ദ്രം, എട്ട് ഒ പി റൂം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ലിഫ്റ്റ് എന്നിവയാണ് ഒരുക്കുക. ഗ്രൌണ്ട് ഫ്ലോറിൽ observation room, reception, minor procedure room, maternity ward, നവജാത ശിശു തീവ്രപരിചരണ യൂണിറ്റ്, ഓപ്പറേഷൻ തിയേറ്റർ, പത്ത് I C U bed, police aid post, fire control room എന്നീ സൗകര്യങ്ങളുമുണ്ടായിരിക്കും. ഒന്നാം നിലയിൽ ഇരുപത്തിനാല് വാർഡുകൾ, administrative office, isolation room, H O D, P G dormitory, conference hall, class room, nursing station, കൂട്ടിരിപ്പുകാർക്കുള്ള കേന്ദ്രം എന്നിവയുമാണുണ്ടാവുക. നിർമ്മാണത്തിനായി ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചതെന്നും സർക്കാർ ഏജൻസിയായ ഇൻകെലിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകിയെന്നും M Vijin M L A അറിയിച്ചു. News bureau, Taliparamba.